ഇവിടെ കേരളത്തിന്റെ രാഷ്ട്രീയത്തിൽ ചില പുതിയ വേർഡുകൾ, വാക്കുകൾ ബഹുമാനപ്പെട്ട പ്രതിപക്ഷ നേതാവ് സംഭാവന ചെയ്യുകയാണ്. വാക്കുകൾ നേരത്തെ ഉണ്ട്, പക്ഷേ ചില രാഷ്ട്രീയ സാഹചര്യങ്ങളുമായിട്ട് താരതമ്യപ്പെടുത്തി അദ്ദേഹം പറയുന്നത് ദിവസങ്ങൾക്കകം തന്നെ വെറും പൊള്ളയാണെന്ന് ജനങ്ങൾക്ക് ബോധ്യപ്പെടുന്നത് നാം കാണുന്നു. ഇപ്പോൾ അന്ന് പറഞ്ഞു ബോംബ് വരുമെന്ന് പറഞ്ഞ് വിരലിങ്ങനെ ആട്ടി ബോംബ് വരുമെന്ന് പറഞ്ഞു. ഇവിടെ ഒരു ബോംബും വന്നതായിട്ട് നമ്മൾ കണ്ടില്ല. പല ബോംബുണ്ടാക്കാൻ അവർ ശ്രമിച്ചു, പക്ഷെ അതൊക്കെ അദ്ദേഹത്തിന്റെ തന്നെ കയ്യിലിരുന്ന് പൊട്ടിപ്പോയതാണ് നമ്മൾ കണ്ടത്. ഇപ്പോൾ വിസ്മയം എന്നൊക്കെ പറഞ്ഞ്, വിസ്മയം എന്ന് പറഞ്ഞാൽ അത്ഭുതം, ആശ്ചര്യം എന്ന രീതിയിലാണ്. അതിലേറ്റവും വലിയ അത്ഭുതം നമ്മുടെ രാജ്യത്ത് നടന്നു. കാരണം വോട്ട് ചോരി എന്നെല്ലാം പറഞ്ഞ് രാജ്യത്ത് വലിയ രാഷ്ട്രീയ മുദ്രാവാക്യം ഉയർത്തിക്കൊണ്ടുവന്ന് ആ പാവം രാഹുൽ ഗാന്ധി എത്രയോ കിലോമീറ്റർ നടന്നു സഞ്ചരിച്ചു. അങ്ങനെ ആകെ കിട്ടിയത് അറുപത്തൊന്ന് സീറ്റിൽ മത്സരിച്ചിട്ട് ആറ് കോൺഗ്രസ് എം എൽ എമാരാണ്. ആ ആറ് കോൺഗ്രസ് എം എൽ എമാരും നേരെ എൻ ഡി എ ക്യാമ്പിലേക്ക് പോയി എൻ ഡി എയുടെ ഘടകകക്ഷിയായിട്ട് മാറിയിരിക്കുന്നു. ഇപ്പോൾ ബീഹാറിൽ വട്ടപൂജ്യമാണ് കോൺഗ്രസിന്റെ സാഹചര്യം എന്നുള്ളത് എല്ലാവരും വിസ്മയത്തോടെ തന്നെയാണ് നോക്കിക്കാണുന്നത്. അത് ഇങ്ങനെ കോൺഗ്രസിന് അധംപതിക്കാൻ പറ്റുമോ എന്ന കാര്യത്തിൽ ഒരു ആശ്ചര്യം എല്ലാവർക്കുമുണ്ട്. മറ്റ് സംസ്ഥാനങ്ങളിൽ നിന്നെല്ലാം ഇതുമായി ബന്ധപ്പെട്ടുള്ള വാർത്തകൾ പുറത്തു വന്നത് നമുക്കറിയാമല്ലോ. അതേപോലെ ഇവിടെ ആകെ രണ്ട് ആശ്ചര്യം കാണിക്കാൻ, വിസ്മയം കാണിക്കാൻ നോക്കിയത് ശ്രീ ഐഷ പോറ്റിയുടെ, ശ്രീമതി ഐഷ പോറ്റിയുടെ കാര്യത്തിലാണ്. നമുക്കറിയാം, ജീവിതത്തിന്റെ ഒരു മൂന്നിലൊന്ന് ഘട്ടം, അതും പാർലമെന്ററി രംഗത്ത് തന്നെ നിൽക്കാൻ ഈ പാർട്ടി അവസരം കൊടുത്ത് അവസാനം റിട്ടയർമെന്റ് ജീവിതത്തിലേക്ക് പോയി പാർട്ടി ജില്ലാ കമ്മിറ്റി അംഗമായിരിക്കുമ്പോൾ എഴുപത്തൊന്ന് കമ്മിറ്റി യോഗം ചേരുമ്പോൾ അതിൽ ഒരെണ്ണത്തിൽ പോലും പങ്കെടുക്കാൻ കഴിയാതെ, ഏരിയ കമ്മിറ്റിയിൽ പങ്കെടുക്കാൻ കഴിയാതെ ശേഷ ജീവിതം, രാഷ്ട്രീയ ജീവിതം ഞാൻ എൻ്റെ വീട്ടിൽ വിശ്രമിക്കുകയാണെന്നൊക്കെ പറഞ്ഞ് പോയ ആളെ തട്ടിക്കൂട്ടി പൊക്കിക്കൊണ്ടുവന്ന് ദേ വലിയ വിസ്മയം എന്ന് പറഞ്ഞ് വിശേഷിപ്പിക്കുകയാണ്. അപ്പൊ ആ രീതിയിൽ അവർ വിശേഷിപ്പിച്ചോട്ടെ. അവരുടെ പണി വികസനം ചർച്ച ചെയ്യാനോ ക്ഷേമ പദ്ധതികൾ ചർച്ച ചെയ്യാനോ ഈ രാജ്യത്തെ സംസ്ഥാനത്തെ ബാധിക്കുന്ന പ്രശ്നങ്ങൾ ചർച്ച ചെയ്യാനോ കേന്ദ്ര ഗവൺമെന്റിന്റെ നയങ്ങൾക്കെതിരെ ഏതെങ്കിലും തരത്തിൽ സമരപ്രക്ഷോഭങ്ങളോ സംഘടിപ്പിക്കാനല്ല. മറിച്ച് എൽ ഡി എഫിന്റെ ഘടകകക്ഷികളെ, എൽ ഡി എഫിന്റെ ഭാഗമായി നേരത്തെ പ്രവർത്തിച്ച പാർലമെന്റേറിയന്മാരെ എങ്ങനെയെങ്കിലും പൊക്കിക്കൊണ്ടുവരാൻ പറ്റുമോ എന്നുള്ള ശ്രമം അവർ വലിയ ഗവേഷണം നടത്തുകയാണ്. ബഹുമാനപ്പെട്ട നമ്മുടെ മാണി കോൺഗ്രസിന്റെ നേതാവ് ജോസ് കെ മാണി ഇന്നലെ പറഞ്ഞു, ഞങ്ങളെ ചവിട്ടി പുറത്താക്കി പുറത്താക്കിയതാണ്. ആ സമയത്ത് ഞങ്ങളെ ചേർത്ത് പിടിച്ചത് സഖാവ് പിണറായി വിജയൻ സഖാവാണ്. അപ്പോൾ അതുകൊണ്ട് ഈ അഞ്ചു വർഷം കഴിയുമ്പോൾ അങ്ങോട്ടും ഇങ്ങോട്ടും മാറുന്ന ഒരു രീതി ഞങ്ങൾക്കില്ല. ജനകീയ വിഷയങ്ങളിലെല്ലാം വളരെ കാര്യക്ഷമമായിട്ട് ഇടപെട്ടത് ഇടതുപക്ഷമാണ്. അതേപോലെ ഒരു പ്രതിപക്ഷം എന്ന രൂപത്തിൽ ഒരു കടമയും നിർവഹിക്കാതെ ഒരു ജനകീയ വിഷയങ്ങളും ഏറ്റെടുക്കാത്ത പക്ഷമാണ് പ്രതിപക്ഷം, എല്ലാത്തിനെയും എതിർക്കുന്ന പക്ഷം എന്ന രൂപത്തിൽ അധംപതിച്ചിരിക്കുന്നു എന്ന് പറഞ്ഞുകൊണ്ട് തന്നെ അദ്ദേഹം ആ അധ്യായം എന്നേക്കുമായിട്ട് ക്ലോസ് ചെയ്യുന്നത് നാം കണ്ടു. ഇപ്പോ എൽ ഡി എഫിന്റെ മൂന്ന് ജാഥകൾ ആരംഭിക്കുന്നു. മധ്യമേഖലാ ജാഥയെ നയിക്കുന്നത് ജോസ് കെ മാണിയാണ്. പത്തനംതിട്ട, കോട്ടയം, ഇടുക്കി, എറണാകുളം ജില്ലകളിലെ മുപ്പത്തിയേഴ് മണ്ഡലങ്ങളിൽ ഈ ജാഥ നയിക്കുന്നത് അദ്ദേഹമാണ്. അതിന്റെ മുന്നൊരുക്കങ്ങളെല്ലാം നടന്നുകൊണ്ടിരിക്കുന്ന ഈ അവസരത്തിൽ നുണ പ്രചരിപ്പിച്ചും വ്യാജ വാർത്തകൾ ക്ഷമിച്ചും അതുപോലെ തന്നെ വിസ്മയം എന്നെല്ലാം പറഞ്ഞ് ഇറങ്ങിത്തിരിച്ച് ഈ രാഷ്ട്രീയത്തിൽ ഇടപെടേണ്ട വിഷയങ്ങളിൽ ഇടപെടാതെ ജനകീയ വിഷയങ്ങളിൽ പ്രതികരിക്കാതെ മുന്നോട്ട് പോകുന്നൊരു കാഴ്ച നാം കാണുകയാണ്. അതുപോലെ തന്നെ സി കെ പി പത്മനാഭൻ മുൻ എം എൽ എ ആണ് സി പി എമ്മിന്റെ, എൽ ഡി എഫിന്റെ. അദ്ദേഹത്തിനെ ഒരു മാസം മുമ്പ് അസുഖവേളയിൽ സന്ദർശിച്ച കെ സുധാകരൻ സന്ദർശിച്ച ഒരു പടം എടുത്തുകൊണ്ട് C K P Congress C കോൺഗ്രസിൽ ചേർന്നിരിക്കുന്നു, സി പി എം വിട്ടിരിക്കുന്നു എന്നെല്ലാം പറഞ്ഞുകൊണ്ട് അവർ എന്തൊക്കെ തരികിട പ്രവർത്തനങ്ങളിലാണ് ഏർപ്പെടുന്നത്. അപ്പോൾ യഥാർത്ഥ വിസ്മയങ്ങൾ ഈ രാജ്യത്ത് സംഭവിച്ചുകൊണ്ടിരിക്കുന്നത് കോൺഗ്രസിൽ നിന്ന് ഓരോരുത്തരായി അങ്ങ് ബി ജെ പി പാളയത്തിലേക്ക് പോകുന്നതാണ്. ഇന്ന് ഇന്ത്യൻ പാർലമെന്റിലുള്ള ബി ജെ പിയുടെ എം പിമാരിൽ മൂന്നിലൊന്ന് പേരും പഴയകാല കോൺഗ്രസ് നേതാക്കന്മാരാണ്. പത്തോളം സംസ്ഥാന മുഖ്യമന്ത്രിമാരാണ് കോൺഗ്രസ് രാഷ്ട്രീയം വിട്ട് ബി ജെ പി ആയിട്ട് മാറിയത്. ഇപ്പോ വലിയ തരത്തിൽ ഈ രാജ്യത്തെ ബാധിക്കുന്ന പ്രശ്നങ്ങൾ രാജ്യത്ത് നിരവധി ഉയർന്നു വന്നു. തൊഴിലുറപ്പ് പദ്ധതിയെ തകർത്തുകൊണ്ട് അതിന്റെ പേര് മാറ്റി എന്നതാണ് ആദ്യം വിചാരിച്ചതെങ്കിൽ ആ പദ്ധതിയെ തന്നെ തകർക്കുന്ന കേന്ദ്രവിഹിതവുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള നിരവധി പ്രശ്നങ്ങൾ ഉയർന്നു വരുമ്പോഴും ബഹുമാനപ്പെട്ട രാഹുൽ ഗാന്ധി വിസം വിസ്മയം സൃഷ്ടിക്കുന്നത് ജർമ്മനിയിൽ കൃത്യമായിട്ട് ടൂറിസ്റ്റ് ആയിട്ട് പ്രവർത്തിച്ചുകൊണ്ടാണ്, ടൂറിസത്തിൽ ഏർപ്പെട്ടുകൊണ്ടാണ്. അതുപോലെ തന്നെ ഇന്ത്യയുടെ പ്രധാനമന്ത്രി നരേന്ദ്രമോദിക്കൊപ്പം ചായ കുടിച്ചുകൊണ്ടാണ് പാർലമെന്റിനകത്തും പുറത്തും ഉജ്ജ്വലമായിട്ടുള്ള സമരം ഉയർത്തിക്കൊണ്ടുവരേണ്ട സമയത്ത് പ്രിയങ്ക ഗാന്ധി പ്രവർത്തിച്ചതെന്ന് നമുക്കറിയാം. ഇപ്പൊ കെ സി വേണുഗോപാൽ പറയുന്നത് തൊഴിലുറപ്പ് പദ്ധതി പുനഃസ്ഥാപിക്കുന്നത് വരെ ഞങ്ങൾ സമരം നടത്തും, എവിടെ ഇരുന്ന് കേരളത്തിലിരുന്ന് സമരം നടത്തും എന്നതാണ്. ഒരു ദേശീയ വിഷയത്തിൽ ഡൽഹി തലസ്ഥാനത്ത് ഒരു ഉജ്ജ്വലമായിട്ടുള്ള സമരം പോലും നടത്താൻ കഴിയാതെ അവർ പതിനെട്ട് എം പിമാർ ചേർന്ന് പാട്ടും പാടി പാർലമെന്റിനകത്തും പുറത്തും പാട്ടുപാടി നടക്കുന്നത് നാം കാണുകയാണ്. അതുകൊണ്ട് വിസ്മയം എന്നൊക്കെ പറഞ്ഞ് ജനങ്ങളെ കബളിപ്പിക്കാനും കണ്ണിൽ പൊടിയിടാനും ശ്രമിക്കാതെ ജനങ്ങളെ ബാധിക്കുന്ന ഏതെങ്കിലും രാഷ്ട്രീയ വിഷയങ്ങൾ ഈ തെരഞ്ഞെടുപ്പ് കാലത്ത് ഉയർത്തിക്കൊണ്ടുവരാൻ കഴിയുമെങ്കിൽ അത് ഉയർത്തിക്കൊണ്ടുവരണം എന്നതാണ് ഒന്ന് പറയാനുള്ളത്.